മലപ്പുറം ഇരുമ്പുഴി വടക്കുമുറി ശ്രീപദം സംഗീതയുടെ വീട്ടിലെ മുപ്പതടി താഴ്ചയും പതിനഞ്ചടി വെള്ളവും ആൾമറയുമുള്ള കിണറിലാണ് അബദ്ധവശാൽ ഒരു പെൺമയിൽ വീണത്.
അത് ഈ വെള്ളത്തിൽ താഴ്ന്നോട്ടെ. പുറ അതിന്റെ അടുത്തേക്ക് പോകണ്ട, പേടിക്കും, അത് പേടിക്കും.
ഇവിടെ താത്ത ജാബർ ജാബർ താത്ത.
അവിടെ ഇവിടെ താഴ്ത്ത്, ഇവിടെ ഇവിടെ താഴ്ത്ത്, ഇവിടെ താഴ്ത്ത്, വെള്ളത്തിൽ താന്നോട്ടെ. അതിന്റെ അടുത്തേക്ക് പോകുമ്പോൾ പേടിക്കും.
ഓക്കെ ഓക്കെ
ആ, ഇനി അങ്ങോട്ട് നീക്കി.
ഇനി നമ്മളിവിടെ ഈ പൊന്തുമ്മ തട്ടുണ്ടല്ലോ
നിങ്ങൾ വലിച്ചാൽ മതി.
അവിടെ താഴ്ത്ത്, താഴ്ത്ത്, താഴ്ത്ത്.
ഇവിടെ.
അത് ആ റിങ്ങിന്റെ മുകളിൽ ഇരിക്കുക.
കേറിക്കോളും, കേറി കേറി കേറി. ലോക്ക് അല്ല, അല്ല, ലോക്ക് ചെയ്യണം സാറേ അങ്ങോട്ടോട്ടും.
വേഗം പൊക്ക്, വേഗം പൊക്ക്, വേഗം പൊക്ക്.
അവിടെ അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ.
ആ
ഇല്ല ഇല്ല, മെല്ലെ പൊക്കേ, മെല്ലെ പൊക്കേ. അതാ അതിന്റെ പക്കത്ത് നിൽക്കുന്നുണ്ട്.
ആ നിൽക്കണം, നിൽക്കണം. പിടിച്ചോ, പിടിച്ചോ.
പിടി, അവിടെ പിടി.
പോകാൻ സ്പേസ് കൊടുത്താൽ
അത് കുറച്ചും കൂടി വലി.
ഇല്ല, അങ്ങോട്ട് വിജയ് സാർ അങ്ങോട്ട് മാറിയോ?
സൈഡ് സൈഡ്.
അത് പാ ചാടിക്കോളും, ചാടിക്കോളും.
അവിടെ അവിടെ ഞാൻ പോയിക്കോളൂ, പോയിക്കോളൂ.
കയറടാ.
പോട്ടെ മോനെ, പോട്ടെ.
അങ്ങോട്ട് പിടിക്കും, അങ്ങോട്ട് പിടിക്കും. ജാബിറെ, കുറച്ച് അങ്ങോട്ട് പിടിച്ചോ.
അത് കുഴങ്ങിയാണ്, കുഴങ്ങിപ്പോയിണല്ലേ?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
നിലത്ത് കാല് ഇതായോ?
ആ, അവിടെ നോട്ട്.
മലപ്പുറം ഫയർ സ്റ്റേഷനിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് സേന പെട്ടെന്ന് തന്നെ സംഭവസ്ഥലത്തെത്തുകയും റെസ്ക്യൂ നെറ്റ് ഇറക്കി മയിലിനെ അതിൽ കയറ്റി വലിച്ച് കരയ്ക്ക് എത്തിക്കുകയും ചെയ്തു. കരയ്ക്ക് കയറിയ മയിൽ പറന്നു പോവുകയും ചെയ്തു. കിണറിന്റെ ഭാഗത്തു നിന്നും ശബ്ദം കേട്ട് വീട്ടുകാർ നോക്കുമ്പോൾ മയിൽ കിണറിൽ അകപ്പെട്ടതായാണ് മനസ്സിലായത്. ഉടൻ തന്നെ മലപ്പുറം ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതിനാലും സേന സംഭവസ്ഥലത്ത് എത്തി രക്ഷാപ്രവർത്തനം നടത്തിയതിനാലും മയിലിന് പരിക്കുകൾ ഒന്നും പറ്റിയില്ല. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പോൾ വർഗീസിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer M Pradeep Kumar, grade senior fire and rescue officer Manoj Mundekkadan, fire and rescue officer T Jabir, Muhammad Shibin, home guard V Vijesh എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.